സിനിമയൊക്കെ കണ്ട് ഞങ്ങൾ നേരെ പോയത് പുട്ടടിക്കാനാണ്. കുറേ നാളായി hotpot കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത് ബീഫ് ഹോട്ട് പോട്ടാണ്. hotpot ചൈനയിലെ ഫേമസ് ഡിഷുകളിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കും. ഈ പുള്ളി ഇവിടെ പ്രിപ്പയർ ചെയ്യുന്നത് മീറ്റ് ബോൾസ് ആണ്. എന്താ അല്ലേ, കാഴ്ച ബംഗ്ലാവിലെ മൃഗങ്ങളുടെ അവസ്ഥയാണ് ഇവിടുത്തെ ഷെഫുകളുടെ അവസ്ഥ. നമുക്ക് പുറത്തുനിന്ന് നോക്കി ഷെഫിൻ്റെ പണിയെല്ലാം ഇഷ്ടപ്പെട്ടിട്ട് മാത്രം അകത്ത് കയറിയാൽ മതി എന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ആ എന്തെങ്കിലും ആവട്ടെ, നമ്മൾ ഇവിടെ നിന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ച് അകത്ത് കയറി. ചൈനയിലെ മിക്ക റെസ്റ്റോറൻറ്റ്സ് പോലെ തന്നെ ടേബിളിൻ്റെ നടുക്കൊരു അടുപ്പുണ്ട്. അത് കഴിഞ്ഞ് സ്ഥിരം റുട്ടീൻ തന്നെ ബാർകോഡ് സ്കാൻ ചെയ്യുക, മെനു എടുക്കുക, പിന്നെ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്ത ഭക്ഷണം റെഡിയാക്കണ വരെ നമുക്ക് ഇവിടുത്തെ സ്നാക്സൊക്കെ എടുക്കാം. ഇതൊക്കെ കോംപ്ലിമെൻ്ററി ആട്ടോ. ഈ സ്നാക്സും ഫ്രൂട്ട്സും കൂടാതെ കുറേ സോസുകളുണ്ട്. ഹോട്ട് പോട്ടിൻ്റെ ടേസ്റ്റ് നമ്മൾ മിക്സ് ചെയ്യണ ഈ സോസ് അനുസരിച്ചിരിക്കും. ഞാൻ എൻ്റെ സോസ് റെഡിയാക്കിയിട്ടുണ്ട്, കൂടെ ആ പോട്ടും എത്തിയിട്ടുണ്ട്. ഇനി ഈ സാധനം തിളച്ച് കിട്ടിയാൽ അതാണ് hotpot. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കിടക്കുന്നത് വലിയ എല്ലിൻ്റെ കഷ്ണവും കുറച്ച് സൂപ്പാണ്. പിന്നെ ഈ കാണുന്ന ബീൻസൊക്കെ സോയാ ബീൻസാണ്. ഞങ്ങൾ ഓർഡർ ചെയ്തേക്കുന്നത് ഒരു സെറ്റാണ്. അതിനുള്ള സാധനങ്ങളൊക്കെ എത്തി. ഇനിയാണ് പരിപാടി തുടങ്ങണത്. സൂപ്പ് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഓരോന്നായിട്ട് നമ്മൾ തന്നെ എടുത്ത് ഈ പോട്ടിലോട്ട് ഇടണം. ഇപ്പോൾ ചിന്നു ഇതിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നതാണ് തോഫു. നമ്മുടെ നാട്ടിൽ പാലുപയോഗിച്ച് പനീർ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇവിടെ സോയാബീൻ്റെ പാലുപയോഗിച്ച് തോഫു ഉണ്ടാക്കും. ഇപ്പോൾ ഓരോന്നായിട്ട് എടുത്തിടുന്നതാണ് മീറ്റ് ബോൾസ്.
അത് കഴിഞ്ഞിട്ട് സിഗ്നേച്ചർ ഐറ്റമായ ബീഫ്. ഇതിൽ എട്ട് തൊട്ട് പത്തെന്ന് എഴുതിയേക്കുന്നത് എട്ട് തൊട്ട് പത്ത് സെക്കൻഡ് വരെയും കുക്ക് ചെയ്താൽ മതി എന്നാണ്. അതിൽ കൂടുതൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബീഫ് ഭയങ്കരമായിട്ട് ഹാർഡാവും, അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടില്ല. അതിന് വേണ്ടിയാണ് ഈ സാധനം തന്നേക്കണത്. ഇത് ഹോട്ട് പോട്ടിൽ വെച്ചിട്ട് ബീഫെല്ലാം ഇങ്ങനെ തള്ളിയിടണം. അങ്ങനെയാണെങ്കിൽ ബീഫൊക്കെ അവിടെ തന്നെ കിടന്നോളും. പത്ത് സെക്കൻഡിന് ശേഷം ഈസി ആയിട്ട് കോരിയെടുക്കാം, അല്ലെങ്കിൽ ഓരോന്നായിട്ട് നമ്മൾ തന്നെ തപ്പി നടക്കേണ്ടി വരും. അങ്ങനെ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്, ഇനി കോരിയെടുക്കാം. ഇനിയാണ് നമ്മളുണ്ടാക്കി വെച്ചേക്കണ സോസിൻ്റെ ഉപയോഗം. ഇതിങ്ങനെ മിക്സ് ചെയ്യുക. ആ ബീഫിൻ്റെ ഒരു പീസ് എടുത്തിട്ട് നമ്മൾ സോസിലേക്ക് ശരിക്കും അങ്ങോട്ട് മുക്കുക. മുക്കിയാലാണ് നമുക്കതിൻ്റെ ടേസ്റ്റ് ശരിക്കും അങ്ങോട്ട് പിടിക്കുള്ളൂ. ഇതിനെ ശരിക്കും പറഞ്ഞാൽ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള മാരിനേഷൻ എന്നും പറയാം. ഇനി ഇതെടുത്തിട്ട് അങ്ങോട്ട് കഴിക്കുക. നമ്മൾ കഴിക്കുന്ന ബീഫിൻ്റെ ടേസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയ സോസ് അനുസരിച്ചിരിക്കും. അപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ തന്നെ ഒരു സാധനം കഴിക്കാൻ പലർക്കും പല ടേസ്റ്റായിരിക്കും. പിന്നെ ടേസ്റ്റ് ശരിയായില്ല എന്ന് പറഞ്ഞ് റെസ്റ്റോറൻറ്റിന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, കാരണം എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് ഈ റെസ്റ്റോറൻറ്റിലെ ഷെഫിന് എന്താണ് പണിയെന്ന്. ആകെ സാധനങ്ങൾ മുറിച്ച് നല്ല ഭംഗിയായിട്ട് പ്രസൻറ്റ് ചെയ്യുക, കുക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമേ വന്നില്ല. ചിന്നു ചോദിച്ചു, ഇതുപോലത്തെ ഒരു റെസ്റ്റോറൻറ്റ് നമുക്ക് നാട്ടിൽ തുടങ്ങിയാലോ എന്ന്. നമ്മൾ തന്നെ കുക്ക് ചെയ്ത് നമ്മൾ തന്നെ കഴിക്കുക. നാട്ടിലെ ആൾക്കാർ നല്ല തെറി പറഞ്ഞിട്ട് പോകും.
ഭക്ഷണമൊക്കെ കഴിച്ച് തീർത്തു. ഇനി ബാക്കിയുള്ളത് ഒരു എല്ലാണ്. അതിൻ്റെ കാര്യം ചിന്നു നോക്കിക്കോളും. അയ്യോ, ദേ കിടക്കണം, ആരും ഒന്നും കണ്ടില്ല. നീ ധൈര്യത്തോടെ എടുത്ത് കഴിച്ചോ. ഇതോടുകൂടി ഈ പരിപാടി നിർത്തിയെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ചിന്നുനെ നിങ്ങൾക്ക് അറിയില്ല. ഇനിയാണ് അംഗം. അങ്ങനെ ഞാൻ ഈ അംഗമൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കട്ടെ. Bye bye.